നമസ്കാരം. മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയെ തിരുവനന്തപുരം സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അല്പസമയത്തിന് മുമ്പാണ് ഇത്തരത്തിൽ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു തട്ടിപ്പുകാരന്റെയും തട്ടിപ്പുകാരുടെയും വാർത്ത നൽകിയതിന്റെ വൈരാഗ്യത്തിന്റെ പുറത്ത് അവർ നൽകിയ ഒരു പരാതിയെ തുടർന്നാണ് ഇത്തരത്തിലൊരു അറസ്റ്റ് നടന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തിരുവനന്തപുരത്തെ വസതിയിൽ നിന്നാണ് സൈബർ പോലീസ് സ്റ്റേഷൻ CI നിയാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കോടതി ഉത്തരവുകളൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ ഉണ്ടെങ്കിൽ 10 ദിവസത്തിന് മുമ്പ് തന്നെ നോട്ടീസ് നൽകണമെന്ന് നേരത്തെ തന്നെ കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ലംഘിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിലെ CI നിയാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം തിരുവനന്തപുരത്തെ ഷാജൻ സ്കറിയയുടെ വസതിയിൽ നിന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെയായിരുന്നു അവർ ഈ പോലീസ് ജീപ്പിലേക്ക് കയറ്റി കൊണ്ടുപോയത്. കൃത്യമായൊരു ആസൂത്രണമാണ്, ഒരു പകയുടെ അടിസ്ഥാനത്തിലാണ്. നേരത്തെ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ വാർത്ത നൽകിയിരുന്നു. ഈ സൈബർ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ വാർത്ത നൽകിയിരുന്നു. അതിന്റെ കൂടി ഒരു പ്രതികാര നടപടി എന്നോണമാണ് അദ്ദേഹത്തിന്റെ ഷർട്ട് പോലും ഇടാതെ അദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷൻ തൈക്കാടാണ് ഇപ്പോൾ അദ്ദേഹം ഉള്ളത്. അത് FIR number അടക്കം ഉള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അത് ആദ്യം നൽകാൻ വിസമ്മതിച്ചു. അഡ്വക്കേറ്റും മറുനാടൻ മലയാളിയുടെ മറ്റ് പ്രതിനിധികളുമെല്ലാം സ്റ്റേഷനിലെത്തിയിരുന്നു. ആദ്യ ധിക്കാര ഭാവത്തോടെയാണ് അദ്ദേഹം സംസാരിച്ചത്. പിന്നീട് ഏറെ നിർബന്ധിച്ചതിന് ശേഷം, ഏറെ നേരം അവിടെ അഡ്വക്കേറ്റ് വാദിച്ചതിന് ശേഷമാണ് അദ്ദേഹം FIR number പോലും നൽകാൻ തയ്യാറായത്. അതായത് ഈ കേസ് ഒരു കെൻസ ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന്റെ മറവിൽ നൂറുകണക്കിന് മലയാളികളെയും മറ്റ് ഇന്ത്യക്കാരെയും കബളിപ്പിച്ച് കോടികൾ സ്വന്തമാക്കിയ അർമാനി ക്ലിനിക് ചെയർമാൻ ഷിഹാബ് ഷായ്ക്കും ബിസിനസ് ആൻഡ് മാർക്കറ്റിംഗ് ഹെഡ് ഗാന വിജയനുമെതിരെ ദുബായിൽ കേസ് ഉണ്ടായിരുന്നു. ഈ കേസിനെ പറ്റിയിട്ട് നിരന്തരം വാർത്തകൾ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഈ ഗാന വിജയ് ഈ തിരുവനന്തപുരം സൈബർ പോലീസിൽ പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. UAE Arab വനിതയും തട്ടിപ്പിൽ പെടുത്തിയതായിട്ടും ഉള്ള വാർത്തകളൊക്കെ നിരന്തരം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വലിയൊരു പ്രതികാര നടപടി എന്നോണമാണ് ഈ ഗാന വിജയ് ഇപ്പോൾ തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഷിഹാബ് ഷായുടെ തട്ടിപ്പിന്റെ കഥകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. UAE അടക്കം ഇദ്ദേഹത്തിനെതിരെ ഗുരുതരമായ കേസുകൾ ഉള്ളതാണ്. ഇദ്ദേഹത്തിന്റെ പങ്കാളിയാണ് ഈ ഗാന വിജയ്. അവരാണ് ഇപ്പോൾ തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കോടതി ഉത്തരവുകളൊക്കെ ലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ദുബായ് മുനിസിപ്പാലിറ്റി ഈ അടുത്ത് ഈ അർമാനിയ ക്ലിനിക്കിന് 1 ലക്ഷം ദിർഹം ഫൈൻ അടയ്ക്കാൻ നോട്ടീസ് നൽകിയിരുന്നു. ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ മറുനാടൻ മലയാളിയിൽ കൂടിയാണ് പുറം ലോകം അറിഞ്ഞത്. അങ്ങനെയാണ് ഈ ഷിഹാബ് ഷായുടെ തട്ടിപ്പിന്റെ വലിപ്പം എത്രത്തോളം ഉണ്ടെന്ന് മലയാളികൾ എല്ലാവരും തന്നെ മനസ്സിലാക്കിയത്. ഈ ഒരു സാഹചര്യത്തിലാണ് പ്രതികാര നടപടി എന്നോണം ഈ അർമാനിയ ക്ലിനിക്കിന്റെ business and marketing head Gana Vijay ഇത്തരത്തിലൊരു പരാതി പോലീസിൽ നൽകുന്നത്. അത് ആ ഒരു പ്രതികാര നടപടിയിൽ ഇപ്പോൾ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിപ്പോൾ സ്റ്റേഷനിൽ എത്തിച്ചിരിക്കുകയാണ്. കോടതിയിൽ ഹാജരാക്കുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ജാമ്യമില്ലാ വകുപ്പ് അടക്കം ചുമത്തും എന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇത് കോടതി വിധികളെയും ഒക്കെ മറികടന്നുള്ള പോലീസിന്റെ ഒരു വലിയ പ്രതികാര നടപടിയാണ് എന്ന് വേണം നമുക്ക് ഈ ഒരു സംഭവത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മറുനാടൻ മലയാളി അധികൃതരും അഡ്വക്കേറ്റും അടക്കം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഉണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.